K B Ganesh കുമാറും kadannappilli ramachandran ഉം മന്ത്രിമാരായി നാളെ സത്യപ്രതിജ്ഞ ചെയ്യും. വൈകിട്ട് 4-ന് രാജ്ഭവനിലാണ് സത്യപ്രതിജ്ഞ. സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കുന്നതിനായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്തെത്തും. SFIയുടെ പ്രതിഷേധം കണക്കിലെടുത്ത് വിമാനത്താവളത്തിൽ നിന്ന് രാജ്ഭവൻ വരെ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഒറ്റ MLA-മാരുള്ള പാർട്ടികൾക്ക് 2.5 വർഷം വീതം മന്ത്രിസ്ഥാനം നൽകുമെന്ന വാക്കുപാലിക്കാനാണ് മന്ത്രിസഭയിൽ അഴിച്ചുപണി നടത്തുന്നത്. 24-ന് ചേർന്ന മുന്നണി യോഗം KB Ganesh കുമാറിനെയും രാമചന്ദ്രൻ കടന്നപ്പള്ളിയെയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നു. ഇരുവരുടെയും മന്ത്രിസഭാ പ്രവേശനത്തിന് വഴിയൊരുക്കിക്കൊണ്ട് യോഗത്തിന് മുമ്പ് തന്നെ മന്ത്രിമാരായ ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിവെക്കുകയും ചെയ്തു. നാളെ വൈകിട്ടാണ് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ. രാജ്ഭവൻ വളപ്പിലെ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. 15 മിനിറ്റ് ദൈർഘ്യം വരുന്ന പരിപാടിക്ക് ശേഷം മന്ത്രിമാർക്ക് ഗവർണറുടെ വക ചായ സൽക്കാരവുമുണ്ട്. സർക്കാരും ഗവർണറും തമ്മിലുള്ള ബന്ധം തീർത്തും വഷളായിരിക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഡൽഹിയിലുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് വൈകുന്നേരം തലസ്ഥാനത്ത് മടങ്ങിയെത്തും. 6:40-ന് വിമാനത്താവളത്തിലെത്തുന്ന ഗവർണർക്കെതിരെ SFI കരിങ്കൊടി പ്രതിഷേധം നടത്തിയേക്കും. സത്യപ്രതിജ്ഞ നടക്കാനിരിക്കെ ഗവർണറെ കൂടുതൽ പ്രകോപിപ്പിക്കേണ്ടതാണ് സർക്കാർ തീരുമാനം. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് വിമാനത്താവളത്തിൽ നിന്ന് രാജ്ഭവൻ വരെ കർശന സുരക്ഷ ഏർപ്പെടുത്തും. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം നാളെ രാത്രി 8 മണിയോടെ ഗവർണർ മുംബൈക്ക് പോകും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.